കൊടകര ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും സമഗ്ര ശിക്ഷ കേരളയുടെയും നേതൃത്വത്തിൽ സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച അഡീഷണൽ ക്ലാസ് മുറിയുടെ ഉദ്ഘാടനവും മലയാളം, ഇംഗ്ലീഷ്, സയൻസ്, ഗണിത ലാബുകളുടെ ഉദ്ഘാടനവും കിഡ്സ് അത്ലറ്റിക്സ് ഉപകരണങ്ങളുടെ കൈമാറ്റവും നടത്തി. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ഷാജു അധ്യക്ഷത വഹിച്ചു. വിദ്യാകിരണം കോർഡിനേറ്റർ രമേശ് എൻ.കെ. പദ്ധതി വിശദീകരണം നടത്തി. തൃശൂർ DPC doctor Binoy N J., Kodakara BRC BPC Anoop T R., BRC coordinator Juni Thomas, Kodakara Government Higher Secondary School principal Sudheer M., OSTA president Rajalakshmi, SMC chairman Babeesh, MPTA president Manjusha Satheesh എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ ഹെഡ് മിസ്ട്രസ് എം.കെ. ഡെയ്നി സ്വാഗതവും PTA president Sandesh Narayanan നന്ദിയും പറഞ്ഞു.
സന്തോഷം തോന്നുന്ന രീതിയിൽ ക്ലാസ് മുറികൾ അലങ്കരിച്ചിരിക്കുകയാണ്, അല്ലേ? ആയാസം ഇല്ലാതെ പഠിക്കാനായിട്ടാണ് സംസ്ഥാന സർക്കാർ നിങ്ങൾക്ക് ഇതിനു വേണ്ടിയിട്ടുള്ള ഫണ്ടുകൾ നൽകുന്നതും അധ്യാപകർക്ക് നല്ല പരിശീലനം നൽകുന്നതും. അപ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ ചിരിച്ചുകൊണ്ട് സ്കൂളിലേക്ക് കുട്ടികൾ വരുന്ന കാലഘട്ടം വരണമെന്നാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്തത്. ഇപ്പൊ സന്തോഷമായിട്ട് സ്കൂളിലിരിക്കാൻ തന്നെയല്ലേ ഇഷ്ടം? അല്ലേ?
എല്ലാവരും ഇരിക്കുന്നേ? എല്ലാവർക്കും പുതിയ ക്ലാസ് റൂം തുറന്നു കിട്ടിയിന്ന്. അതുപോലെ തന്നെ ക്ലാസ് മുറികളിൽ കുട്ടികളുടെ എന്താ പറയുക, സ്കിറ്റ് ഉണ്ടായിരുന്നു, അവരുടെ ലാബുകളുടെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു. നല്ല ഭംഗിയായിട്ട് തന്നെ കുട്ടികളെ സജ്ജീകരിക്കാൻ ടീച്ചേഴ്സിന് കഴിഞ്ഞു. അതുപോലെ അവിടുത്തെ ഓരോ സജ്ജീകരണങ്ങൾക്കും മുൻതൂക്കം നൽകിയ PTA, MPTA, അതുപോലെ പ്രിയപ്പെട്ട അധ്യാപകർ, രക്ഷിതാക്കൾ, എല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു.
രൂപ ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ക്ലാസ് മുറി ഒരു സാധാരണ ക്ലാസ് മുറിയേക്കാൾ സൗകര്യമുള്ള ഒരു ഒന്നര ക്ലാസ് മുറി എന്ന് തന്നെ പറയാം. അത്രയും വിശാലമായ ഒരു ക്ലാസ് മുറിയാണ്. അപ്പൊ നമ്മുടെ വിദ്യാലയത്തിലെ രണ്ട് ഡിവിഷനിലെ കുട്ടികളെ വേണമെങ്കിൽ ഒന്നിച്ച് ഉൾച്ചേർക്കാവുന്ന ഒരു ക്ലാസ് മുറി കൂടിയാണ്.